നാളെ ഇവിടെ വാള് പറയേണ്ടിയിരുന്നത് ആരായിരുന്നു? ബഹുമാനപ്പെട്ട ഹാഫിള് മസ്ഊദ് സഖാഫി ഉസ്താദ് ഗൂഡല്ലൂർ. റബ്ബേ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഉറക്ക ആമീൻ പറയും. നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, നീ മർഹമത്ത് നൽകണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗീയ ഖബറാക്കണേ അല്ലാ, അവരെയും ഞങ്ങളെയും സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ജീവിതകാലത്ത് ചെയ്ത മുഴുവൻ നന്മകൾ അവർക്കും ഞങ്ങൾക്കും അതിൽ ഒന്നുപോലും നഷ്ടപ്പെടാതെ എല്ലാം നിന്റെ തൃപ്തിയിലായിക്കൊണ്ട് അതിന്റെയൊക്കെ സന്തോഷം ഖബറിലും മഹ്ശറിലും അനുഭവിക്കാനും ആസ്വദിക്കാനും അവർക്കും ഞങ്ങൾക്കും നീ ഭാഗ്യം തരണേ അല്ലാ. ആ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ അല്ലാ. ഭാര്യ മക്കൾക്ക് ക്ഷമ നൽകണേ അല്ലാ. ചെറിയ വയസ്സുള്ള മൂന്ന് മക്കളെ പിതാവല്ലേ, കാറിന്റെ മുകളിൽ ബോനറ്റിൽ എഴുതി വെച്ചുപോയി ഉപ്പച്ചി മരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഉപ്പച്ചി മരിച്ചു എന്ന് പറഞ്ഞിട്ട് ബാപ്പ മരിച്ചതിനെ കുറിച്ച് എഴുതി വെച്ചുപോയി. മഹാനവരുകൾ യാത്ര ചെയ്തിരുന്ന വാഹനം ഇന്നും വീട് മുറ്റത്ത് ഷെഡിൽ ബാക്കിയാണ്. മഹാനവരുകൾ പോയി ഖബറിൽ കടന്നു. നീ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാ. ചെറുപ്പക്കാരാ, ഇതൊക്കെ ഒരു സീരിയൽ അല്ലല്ലോ പറയുന്നത്, ഇത് കഥയല്ലല്ലോ, ഇത് സിനിമയിലെ രംഗമല്ലല്ലോ, യൂട്യൂബിൽ വന്നതല്ലല്ലോ, ചാനലിൽ വന്നതല്ലല്ലോ. നമ്മുടെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതും നമ്മുടെ കാതുകൊണ്ട് കേട്ടതും അനുഭവം കൊണ്ട് അനുഭവിച്ചതുമല്ലേ? ഇതിനേക്കാളും വലിയ അനുഭവം എന്റെ കരളിന്റെ കഷ്ണങ്ങളായ യുവാക്കളെ, നമുക്കിനി എന്താണ് കേൾക്കാനുള്ളത്, പറയാനുള്ളത്, അനുഭവിക്കാനുള്ളത്, മനസ്സിലാക്കാനുള്ളത്, ഉൾക്കൊള്ളാനുള്ളത്? പോയില്ലേ? ഇനി നാളത്തെ സ്റ്റേജിന് ഞാൻ ഇവിടെ വന്നപ്പോ ചോദിച്ചതാ, നാളെ ആരാണ് ഇവിടെ പ്രസംഗിക്കാൻ വരുന്നത്? ഇന്ന് ഈ നൗഫൽ സഖാഫി പ്രസംഗിക്കാൻ വന്ന ഇതേ സ്റ്റേജിൽ നാളെ പ്രസംഗിക്കേണ്ടിയിരുന്നത് ഉസ്താദായിരുന്നു. കാണുന്നില്ല. നോട്ടീസിൽ പേരിപ്പോഴുമുണ്ട്, നോട്ടീസിലെ പേര് മാറിയിട്ടില്ല, പുതിയ നോട്ടീസ് ഇറക്കിയിട്ടില്ല. പക്ഷേ നാളെ പ്രസംഗിക്കാൻ വരുന്ന ഉസ്താദ് വേറെ ഉസ്താദാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് ചെറുപ്പക്കാരാ. അന്ന് രാത്രി തമിഴ്നാട്ടിലെ ദേവർഷോലയിൽ വഅദ് പറഞ്ഞു മസ്ഊദ് സഖാഫി ഉസ്താദ്. ഞാൻ സത്യം പറഞ്ഞാൽ ആ യൂട്യൂബ് തുറന്നു നോക്കി, വല്ല ക്ഷീണവും ആ പ്രസംഗത്തിൽ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാനാ ഞാൻ തുറന്നു നോക്കിയത്. നോക്കുമ്പോ ഒരു ക്ഷീണവും ഇല്ല, ഒരു ക്ഷീണവും ഇല്ല. സാധാരണഗതിയിൽ എന്നും വഅദ് പറയുന്ന അതേ വഅദ്, എന്നും പറയുന്ന ഇൽമുകൾ, എന്നും പറയുന്ന കാര്യങ്ങൾ, എന്നും പറയുന്ന തമാശകൾ അതേ ആവേശത്തോടെ പ്രസംഗിച്ചു, വിഷയം അവതരിപ്പിച്ചു.
നേരെ നാട്ടിൽ വന്നു. അന്നാണ് മരിക്കണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു മണിക്കൂർ പോലും ഹോസ്പിറ്റലിൽ കിടന്നിട്ടില്ല യുവാക്കളെ. ഒരു ദിവസം പോലും ഹോസ്പിറ്റലിൽ കിടന്നിട്ടില്ല. I C യുയിൽ കൊണ്ടുപോയി കിടത്തിയിട്ടില്ല, വെന്റിലേറ്ററിൽ കിടത്തിയിട്ടില്ല. മരിച്ച അന്ന് രാത്രിയും കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ഥലത്ത് വഅദ് പറയാനുണ്ട്. മരിച്ച നേരെ പിറ്റേന്ന് ഞങ്ങളെ കർണാടകയിലെ ഉപ്പിനങ്ങാടിക്കടുത്ത് തുർക്കളിക്കയിൽ വഅദ് പറയാനുണ്ട്. നാളെ ഇവിടെയും വരാനുണ്ട്. അല്ലാഹുവേ, നീ ഖബർ വിശാലമാക്കണേ അല്ലാ. ചെറുപ്പക്കാരാ, ഇത് മസൂദ് സഖാഫിക്ക് ഉസ്താദിന് മാത്രമാണ് ഇങ്ങനൊരു മരണമെന്ന് തെറ്റിദ്ധരിച്ചവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? നാളെ എന്റെ മരണം എങ്ങനെയാണെന്ന് എങ്ങനെയാ പറയാൻ കഴിയാ? നിങ്ങളെ മരണം എങ്ങനെയായിരിക്കുമെന്ന് എങ്ങനെയാ പറയാൻ കഴിയാ? അതുകൊണ്ട് ഇന്നത്തെ സദസ്സിൽ ഒരു തീരുമാനമെടുത്തേ മതിയാകൂ. യുവാക്കളെ, നന്നാകാൻ ഏറ്റവും ഉചിതമായ സമയം ഇനി ഇതിനേക്കാൾ നല്ലൊരു സമയം ഇനി കാത്തിരിക്കണ്ട. അതാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ചോദിച്ചത്, അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ. ഖുർആൻ ചോദിച്ചില്ലേ? നമ്മുടെ ചങ്കിൽ തറക്കുന്ന വിധത്തിലാണ് പരിശുദ്ധ ഖുർആൻ എന്നോടും നിങ്ങളോടും ചോദിക്കുന്നത്. അവലം നുഅമ്മിർകും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. ഞാൻ നിങ്ങൾക്ക് കുറെ ആയുസ് തന്നില്ലേ? കുറെ ആയുസ് തന്നില്ലേ? വജാഅകുമുൻ നദീർ, കുറെ മുന്നറിയിപ്പുകൾ നിങ്ങളിലേക്ക് വന്നില്ലേ? കുറെ കോശനകൾ വന്നില്ലേ? കുറെ താക്കീതുകൾ വന്നില്ലേ? ഏതൊക്കെയാണ് താക്കീതുകൾ? തലമുടി നരച്ചു പോയില്ലേ? താടിരോമങ്ങൾ നരച്ചു പോയില്ലേ? ചെറിയ ചെറിയ ക്ഷീണങ്ങൾ വരാൻ തുടങ്ങിയില്ലേ? ചെറിയ ചെറിയ അസുഖങ്ങൾ വരാൻ തുടങ്ങിയില്ലേ? ഷുഗർ വന്നില്ലേ? നേരത്തെ ഷുഗർ ഇല്ലാടിരുന്നു, ഇപ്പൊ ഷുഗർ വന്നില്ലേ? നേരത്തെ പ്രഷർ ഇല്ലാടിരുന്നു, ഇപ്പൊ പ്രഷർ വന്നില്ലേ? ഡയാബീറ്റിസ് വന്നില്ലേ? പ്രമേഹ രോഗം വന്നില്ലേ? നേരത്തെ തലമുടി കറുത്തതാടിരുന്നു, ഇപ്പൊ തലമുടി നരച്ചു പോടില്ലേ? താടിരോമങ്ങൾ നരച്ചു പോടില്ലേ? മസ്ഊദ് സഖാഫി ഉസ്താദിന്റെ മരണം പോലോത്ത മരണം നമ്മുടെ കൺമുന്നിൽ കണ്ടില്ലേ? ഇനി എന്താണ് എനിക്കും നിങ്ങൾക്കും വരാനുള്ളത്? ഇനി എന്താണ് അനുഭവിക്കാനുള്ളത്? അതുകൊണ്ടാണ് ഖുർആനിൽ അല്ലാഹ് എന്നോടും നിങ്ങളോടും ചോദിക്കുന്നത്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുകും ലിദിക്രില്ലാ.
അലം യഅനി ലില്ലദീന ആമനൂ, ഈമാനുള്ള ജനങ്ങൾക്ക് സമയമായില്ലയോ? അവരെന്തിനെയാണ് ഇനിയും കാത്തിരിക്കുന്നത്? ഇനി എന്ത് വരാനാണ് കാത്തിരിക്കുന്നത്? ഈമാനുള്ള ജനങ്ങൾക്ക് സമയമാണില്ലയോ? എന്തിനാണ് സമയമായില്ലേ എന്ന് ഖുർആനിൽ അല്ലാഹു ചോദിക്കുന്നത്. അന്തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ, അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് കരയാൻ സമയമാണില്ലയോ? അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് ഹൃദയത്തിലൊരു മാറ്റം വരുത്താൻ, മാനസികമായി ഒന്ന് മാറാൻ സമയമാണില്ലയോ? ചങ്കിൽ തറക്കുന്ന ചോദ്യമല്ലേ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന ഈമാനുള്ള യുവാക്കള്, മരക്കപ്പുറത്തിരുന്ന് വാത് കേൾക്കുന്ന ഈമാനുള്ള സഹോദരിമാര്, എന്നോടും നിങ്ങളോടും അല്ലാഹു തആല ചോദിക്കണത് അതിന് നന്നാകാൻ ഏറ്റവും പ്രാപ്തമായ നേരത്താണ്, ഏറ്റവും ഉചിതമായ സമയമാണ് ഞാനും നിങ്ങൾ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതാ വിശുദ്ധ റമളാൻ വിളിപ്പാടകലയാ. ഇദാ കാന അവ്വലു ലൈലത്തി മിൻ റമളാൻ. ചെറുപ്പക്കാരാ, കാത് തന്നിട്ട് വാത് കേൾക്കണ്ട, ചെവിട് തന്നിട്ട് വാത് കേട്ടത് കൊണ്ട് കാര്യമില്ല, മനസ്സ് തന്നിട്ട് വാത് കേട്ടോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിലെ ആദ്യത്തെ രാവായാൽ, റമളാനിലെ ആദ്യത്തെ രാവായാൽ നാദാ മുനാദിൻ, ഒരു മലക്കിങ്ങനെ വിളിച്ചു പറയുകയാണ്, റമളാനിലെ ആദ്യത്തെ രാവായാൽ യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സീർ. ഓ നല്ലത് തേടി വരുന്ന മനുഷ്യ, വേഗം വായോ, വേഗം വന്നോ. നല്ലത് തേടിയിട്ട് വരുന്ന മനുഷ്യ, ഇതിനേക്കാളും നല്ലത് ചെയ്യാൻ ഇനി വേറെയൊരു സമയമില്ല, അതുകൊണ്ട് വേഗം വന്നോ, നന്നാകാൻ അവസരം ഉപയോഗപ്പെടുത്തിക്കോ. എന്നിട്ടാ മലക്ക് വിളിച്ചിട്ട് പറയാണ്, വയാ ബാഗിയ ശർരി അഖ്സീർ, ഓ തെറ്റുകളുടെ പിന്നാലെ പോകുന്ന മനുഷ്യ, ആ തെറ്റുകൾ കഴിവിന്റെ പരമാവധി നിർത്തൽ ചെയ്തോ.
എന്തിനാണ് റമദാനിന്റെ ആദ്യത്തെ രാവിലെ മലക്കുകൾ ഇങ്ങനെ വിളിച്ചിട്ട് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നത് എന്തിനാണ്? പറയട്ടെ മുസ്ലിമേ, നന്നാകാൻ ഇതിനേക്കാൾ ഉചിതമായ വേറെയൊരു നേരമോ വേറെയൊരു സമയമോ ഒരു മുസ്ലിമായ ആണിനോ ഒരു മുസ്ലിമത്തായ പെണ്ണിനോ വേറെയുണ്ടെന്ന് സ്വപ്നം കാണേണ്ടതില്ല.
ഇനി എപ്പോ നന്നാ?